Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് പുതുവത്സരത്തിന് ശേഷം ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ട സിറ്റുവേഷൻ ആയിരുന്നു ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമാനോവിക്കിന്റെ സ്ഥാനം തെറിക്കുമോ എന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ചിലരെങ്കിലും ഊഹിച്ചെടുക്കുന്നുണ്ടാവും. ഏതായാലും ഇത്തരത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് നൽകിയ അഭിമുഖത്തിൽ കരോളിസ് സ്കിൻകിസ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമാനോവിക്കുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്ന രീതിയിൽ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കരോളിസിന്റെ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൂടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വെബ്സൈറ്റിലൊക്കെ കരോളിസിന്റെ വാക്കുകൾ വളരെ വ്യക്തമായി കൂടെ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഏതായാലും കരോളിസ് പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: പുതുവത്സരത്തിന് ശേഷം ടീമിന്റെ മോശം പ്രകടനത്തിന് കാരണം തനിക്ക് തന്നെ അറിയാം. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ തുടരെ പരിക്കിന്റെ വെല്ലുവിളിയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെയാകും കരോളിസ് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടാവുക. എന്നാൽ പരിശീലകനോട് പ്രൊഫഷണലായി പറയേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങൾ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ടീമിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകളെല്ലാം ഞങ്ങൾ നടത്തി കഴിഞ്ഞു എന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എസ് ടി കരോളിസ് സ്കിൻകിസ് വെളിപ്പെടുത്തുന്നത്. ഏതായാലും എന്താണ് ഇവാന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തതെന്ന് കരോളിസ് വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും ഇത്തരത്തിൽ ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടെന്ന രീതിയിലാണ് കരോളിസ് തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വെബ്സൈറ്റിലൊക്കെ പോയാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി കൂടെ തന്നെ വീഡിയോ സഹിതം കാണാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമാനോവിക്കിനെ നിലനിർത്തുന്നതിനോടാണോ അതോ ഇവാനെ പുറത്താക്കുന്നതിനോടാണോ നിങ്ങൾ യോജിക്കുന്നതെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതായാലും ഈ സീസൺ അവസാനത്തോടു കൂടി ഇവാന്റെ കാര്യത്തിൽ തീരുമാനമാവും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.